Hi all, welcome to Football Arena. ഇന്നലെ Laliga യിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് Real madrid വിജയിച്ചിട്ടുള്ളത്. അത്ലറ്റിക് ക്ലബിനെ അവർ പരാജയപ്പെടുത്തിയപ്പോൾ അവരുടെ വിജയ ഗോൾ നേടിയത് ഫെഡെ വാൽവർദെയാണ്. ഒരു തകർപ്പൻ ഗോളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിൽ Kylian Mbappe കളിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് സസ്പെൻഷനാണ്. കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ടുകൊണ്ട് അദ്ദേഹത്തിന് പുറത്ത് പോവേണ്ടി വന്നിരുന്നു. പകരം അദ്ദേഹം സ്റ്റാൻഡിലായിരുന്നു ഉണ്ടായിരുന്നത്, ഗാലറിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തെ സാന്റിയാഗോ Bernabeu വിലെ ബിഗ് സ്ക്രീനിൽ കാണിച്ച സമയത്ത് അദ്ദേഹത്തിന് കൂവലുകൾ ഏൽക്കേണ്ടി വന്നു എന്നതാണ് യാഥാർത്ഥ്യം. ചില Real madrid ആരാധകർ തന്നെ എംബപ്പയെ കൂവി വിളിക്കുകയായിരുന്നു. E S P N F C ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. റേഡിയോ മാർക്കയുടെ ഒരു ജേർണലിസ്റ്റ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല സ്പാനിഷ് മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കാർലോ ആഞ്ചലോട്ടിക്കോ അതല്ലെങ്കിൽ മറ്റു താരങ്ങൾക്കോ സാന്റിയാഗോ Bernabeu വിൽ നിന്നും കൂവലുകൾ ഏൽക്കേണ്ടി വന്നിട്ടില്ല. മറിച്ച് എംബപ്പയ്ക്ക് മാത്രമാണ് അത് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. നമുക്കറിയാം, ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും ഒരു വലിയ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് റയലിന് പുറത്ത് പോവേണ്ടി വന്നിരുന്നു. അതിന് വലിയ രൂപത്തിലുള്ള പഴി കേൾക്കേണ്ടി വന്ന താരങ്ങളിൽ ഒരാളാണ് Kylian Mbappe. മാത്രമല്ല, എംബപ്പെ കളിക്കാത്ത ഒരൊറ്റ മത്സരത്തിൽ പോലും റയലിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല. ആകെ അഞ്ച് മത്സരങ്ങളാണ് ഈ സീസണിൽ എംബപ്പെ ഇല്ലാതെ റയൽ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മൂന്ന് വിജയങ്ങളും രണ്ട് സമനിലകളുമാണ് അവർ നേടിയിട്ടുള്ളത്. എംബപ്പെ വന്നതോടുകൂടി ക്ലബിൻ്റെ ഒരു ബാലൻസ് തെറ്റി എന്നുള്ള ആരോപണങ്ങൾ വളരെ ശക്തമാണ്. പക്ഷേ എംബപ്പെ മികച്ച പ്രകടനമാണ് റയലിന് വേണ്ടി നടത്തിയിട്ടുള്ളത് എന്ന കാര്യം വിസ്മരിക്കാൻ പാടില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.